ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെമ്മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ചെമ്മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല അടിപൊളി ചെമ്മീൻ കറിയാണ്. ഇനി ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം നമുക്ക്. അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ അര കിലോ എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മൺചട്ടി. ചട്ടി ചൂടായി വരുമ്പം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഓക്കെ, അത് മൂത്ത് വരുമ്പോഴേക്കും രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉള്ളി, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഉള്ളി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടും. ഇത് ഞാൻ വലിയ ഉള്ളിയാണ് മുറിച്ച് വെച്ചിട്ടുള്ളത്. ഇത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കുമുട്ടിയും എരിവില്ല മുളകും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൊടിയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആവശ്യമില്ലവർ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഈ മല്ലിപ്പൊടിയെല്ലാം വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചെടുത്ത മല്ലിപ്പൊടിയാണ്. നന്നായി പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തീ നല്ലോണം കുറക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. മണ്ണിൻ്റെ ചട്ടിയല്ലേ. നല്ലോണം തീ കുറച്ചിട്ട് ഇളക്കി കൊടുക്കണം. പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. രണ്ട് വലിയ തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് തക്കാളി നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ഇത് വഴറ്റിയെടുക്കണം.
തക്കാളിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്, നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ചെമ്മീന് പൊതുവേ കുറച്ച് മധുരമല്ലേ, അതുകൊണ്ട് കുറച്ച് പുളി പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഇത്രയും പുളിവെള്ളം എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കണം. എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കിയെടുത്തു, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാനൊരു വലിയ മുറി തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ശരിക്കും മിക്സിയിലിട്ടൊന്ന് അടിച്ച് അരിച്ചെടുത്തതാണ്. ഒന്നാം പാല് രണ്ടാം പാൽ എന്നൊന്നുമില്ല, ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്ത ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ചെമ്മീനിട്ട് കൊടുക്കുന്ന സമയത്ത് വേവിച്ചെടുക്കുമ്പോൾ കുറുകി കുറുകി വരും. അതുകൊണ്ട് ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം പച്ചവെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കണം. ഉപ്പും പുളിയെല്ലാം നോക്കിയിട്ട് ഇത് തിളച്ച് വന്നിട്ടാകുമ്പോൾ നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കും. ഇനി നമുക്കിത് ചെറിയ തീയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ചെറിയ തീ മതി, അപ്പം ഇത് കുറുകി വരും. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിനേക്കാളും കുറുകും. ഉപ്പും പുളിയും എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കി കൊടുക്കാം, ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഏതാ ഉള്ളിയും കറിവേപ്പിലെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുംട്ടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മേലെ എണ്ണയിൽ തെളിഞ്ഞ് നിൽക്കുമ്പോൾ കറി കാണാൻ നല്ല രസമാണ്. നമുക്കിത് കറിയിൽ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് അടച്ചു വെക്കാം, ഈ ഫ്ലേവറെല്ലാം കറിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല കളറുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം.